എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൽ ഇന്ത്യ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസവും ആയുധ വിന്യാസവും നടത്തുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇന്ത്യ ഇത്രയധികം സൈനികരെയും ആയുധങ്ങളും ബംഗ്ലാദേശ് ബോർഡർ വിന്യസിക്കുന്നതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് അവിടെ ഇൻക്ലാബ് മഞ്ച് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ആ നേതാവിനെ, അതായത് sherif Osman Hadi എന്ന് പറയുന്ന ഒരു ജിഹാദി നേതാവിനെ, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ജിഹാദി നേതാവിനെ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുന്നു. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ആ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു വട്ടം രണ്ട് മൂന്ന് അജ്ഞാതന്മാർ വന്ന് വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ ഈ ഉസ്മാൻ ഹാദിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടുന്ന് സിംഗപ്പൂർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലപ്പെടുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കോൺസ്പിറസി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സിംഗപ്പൂർ ഹോസ്പിറ്റലും കയറി അജ്ഞാതന്മാർ വിളയാടി എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കലാപം നേതൃത്വം നൽകുന്നത് ഈ യൂനിസ് ഉണ്ടല്ലോ, പ്രധാനമന്ത്രി യൂനിസിൻ്റെ തന്നെ പാർട്ടിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ്. അതായത് National Citizen Party, Students Against Discrimination Party, ഇവരാണ് ഈ ഇതിന് ഈ കലാപത്തിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇയാളെ വെടിവെച്ച് കൊന്നത്, ഉസ്മാൻ ഹാദിനെ വെടിവെച്ച് കൊന്നത് ഇന്ത്യക്കാരാണ്. വെടിവെച്ച് കൊന്ന ഉടനെ അവർ ബംഗ്ലാദേശ് ബോർഡർ വഴി ഇന്ത്യയിലേക്ക് കടന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ കോടതി ഷെയ്ഖ് ഹസീന വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. അപ്പോൾ ബംഗ്ലാദേശ് ഒഫീഷ്യലായിട്ട് ഇന്ത്യ എടുത്ത് പറഞ്ഞിരുന്നു, അതായത് ബംഗ്ലാദേശും ഇന്ത്യയും കുറ്റവാളികളെ കൈമാറുന്ന ഒരു കോൺട്രാക്ട്, ഒരു കരാറിൽ മുമ്പേ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഷെയ്ഖ് ഹസീനെ ഉടൻ തന്നെ ബംഗ്ലാദേശിന് കൈമാറണമെന്ന് ബംഗ്ലാദേശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ എന്താ പറയുന്നറിയോ? ഇന്ത്യ പറഞ്ഞു ഒരു കാരണവശാലും ഈ ഷെയ്ഖ് ഹസീനെ വിട്ടുതരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള കോൺട്രാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റവാളികൾ മാത്രമേ കൈമാറൂ, അതിനകത്ത് ഈ പൊളിറ്റീഷ്യൻസ് വരുന്ന പ്രശ്നമില്ല. അത് ഏത് കോൺടാക്റ്റിലാണ് ഷെയ്ഖ് ഹസീന ഇവിടെ വന്നത്? കഴിഞ്ഞ വർഷം നടന്ന വലിയ രീതിയിലുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം, ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആളാണ് sherif Osman Hadi എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ ദിവസം അജ്ഞാതന്മാർ വെടിവെച്ച് കൊന്ന ഈ ജിഹാദി, ഇയാൾ ഈ Muhammad Yunus ഇൻ്റെ റൈറ്റ് ഹാൻഡാണ്. ആദ്യം വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന രീതിയിലാണ് അവിടെ വലിയ രീതിയിൽ പ്രക്ഷോഭം തുടങ്ങിയത്. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടന അത് ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു. അതാണ് സംഭവം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടിരുന്നു. അത് ഷെയ്ഖ് ഹസീനയുടെ വീടൊക്കെ കൊള്ളയടിച്ച് അവിടെ കിടന്ന അണ്ടർവെയർ അടക്കം എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന പിക്ചറൊക്കെ ലോകമാധ്യമങ്ങളൊക്കെ അത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പല സംഭവ വികാസങ്ങൾക്കും പിന്നിൽ പാകിസ്ഥാൻ്റെ I S I ആണ് എന്നുള്ളൊരു വിവരം ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ കൈകൾ കൈകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശ് ഒരു ബംഗ്ലാദേശിലേക്ക് ഒരു പാകിസ്ഥാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ വന്നിരുന്നു. അപ്പോൾ ആ അയാൾക്ക് വന്ന ഉടനെ തന്നെ കൈമാറി എന്താണെന്ന് ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന രീതിയിലുള്ള ഒരു മാപ്പായിരുന്നു. ആ മാപ്പിൽ ബംഗ്ലാദേശിൻ്റെ കൂടെ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ ഏഴ് സംസ്ഥാനങ്ങളിലെ അതിന് അതും കൂടി ചേർത്തിട്ടുള്ളൊരു മാപ്പാണ് ഈ പാകിസ്ഥാൻ സൈനികന് കൈമാറിയത്. അപ്പോൾ അതിൽ നിന്ന് ചിത്രം വ്യക്തമാണ്. അതായത് കുറച്ച് കുറച്ച് നാളുകളായിട്ട്, അതായത് യൂനിസ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ പാകിസ്ഥാൻ I S I ഒക്കെ ബംഗ്ലാദേശികളെ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ തിരിക്കാനും ഒരു പ്ലാൻ നടക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എംബസി ആക്രമിക്കുന്നു, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആക്രമിക്കുന്നു. മൊത്തത്തിലൊരു ആൻറ്റി ഇന്ത്യ ഒരു ആംബിയൻസാണ് അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് I S I. അത് വലിയ രീതിയിൽ ഒരു പ്രത്യക്ഷത്തിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ, ബംഗ്ലാദേശിനെ ആക്രമണം നടത്താൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഫ്യൂവൽ ചെയ്യാണ് I S I നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൊല്ലപ്പെട്ട ഉസ്മാൻ ഹാദി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഈ അടുത്ത കാലത്ത് തന്നെ കുറച്ച് നാൾ മുന്നേ, ഏകദേശം രണ്ട് രണ്ട് മൂന്ന് ഒരു മാസം മുന്നെയാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന മാപ്പുമായിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് നടത്തിയ ഒരു വ്യക്തിയാണ് ഈ കൊല്ലപ്പെട്ട ഉസ്മാൻ ഹാദി. അന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജ്ഞാതന്റെ ഉണ്ടക്ക് ഇവൻ തീരുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ അത് തന്നെ സംഭവിച്ചു. അതായത് ഇയാൾ കാലങ്ങളായിട്ട് പ്രചരിപ്പി ഒരു ആൻറ്റി ഇന്ത്യൻ സ്റ്റാൻഡ് എടുക്കുന്ന ഒരാളാണ്. പിന്നെ അതുമാത്രമല്ല തീവ്ര ഹിന്ദു വിരുദ്ധൻ കൂടിയാണ്. അപ്പോൾ ഇയാൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ പക്കൽ നിന്ന് ചിക്കൻ നെക്ക് വേർപെടുത്തും, പിന്നെ അത് മാത്രമല്ല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ ഇതിൻ്റെ ഭാഗമാക്കും. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒരു ആൻറ്റി ഇന്ത്യ ക്യാമ്പയിൻ കുറേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഉസ്മാൻ ഹാദി ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉസ്മാൻ ഹാദി ഹാദിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന പാകിസ്ഥാൻ I S I ആണ്. അപ്പോൾ ഇപ്പം അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കലാപം തന്നെ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ ഒരു പരസ്യ ആക്രമണത്തിലേക്ക് ബംഗ്ലാദേശിനെ തള്ളിവിടാൻ പ്രാപ്തനാക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഫ്യൂവൽ ചെയ്യാണ് I S I നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് നാളെ ഇനി എന്തെങ്കിലും ബംഗ്ലാദേശ് ഒരു സൈനിക നടപടി ഇന്ത്യൻ ബോർഡറിൽ കാണിക്കുകയാണെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടി തന്നെയാണ് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം പത്തമ്പതിനായിരം പുതിയ പുതുതായുള്ള സൈനികരാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല പുതിയ നമ്മുടെ റഫേൽ വിമാനങ്ങൾ ബോർഡറിലേക്ക് പറക്കുന്നു, പിന്നെ നമ്മുടെ അഗ്നി, അങ്ങനെയുള്ള പല പല ന്യൂജൻ ആയുധങ്ങളും നമ്മളിപ്പോൾ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഒരു സൈനിക നടപടി വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ബോർഡർ ബ്രേക്ക് ചെയ്ത് ബംഗ്ലാദേശിൽ പ്രവേശിക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. കുറച്ച് നാൾ മുന്നേ തന്നെ ഒരു ഒരു വാർത്ത വന്നിരുന്നു. അതായത് ഈ സമയത്ത് തന്നെ ഈ ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ഒഫീഷ്യലായിട്ട് പറഞ്ഞില്ല നമ്മൾ ചിക്കൻ നെക്ക് വേർപെടുത്തുന്നൊക്കെ. അപ്പോൾ പാകിസ്ഥാനുമായി ചേർന്ന് നമുക്ക് ഈസി ആയിട്ട് ചിക്കൻ നെക്ക് ചിക്കൻ നെക്കൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് ബംഗ്ലാദേശിലെ ഒരു സൈനിക ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു വലിയ ചില വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ നെക്കിൻ്റെ ഏകദേശം പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ബംഗ്ലാദേശിൻ്റെ ഏരിയ ഇന്ത്യ കടന്നു കയറി അവിടെ നിലയുറപ്പിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതൊക്കെ എല്ലാം കൂട്ടി വായിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് അതൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് ബംഗ്ലാദേശിൽ കടക്കാൻ പറ്റുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്തിനായാലും ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ കലാപം, അതായത് യു ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് അവിടെ കലാപം നടത്തുന്നത്. അത് നമ്മുടെ എംബസി അറ്റാക്ക് ചെയ്യുന്നു, പിന്നെ വിദേശകാര്യ മന്ത്രാലയം അറ്റാക്ക് ചെയ്യുന്നു, പിന്നെ പല പല ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്ന സ്ഥാപനങ്ങൾ, വർക്ക് ജോലി ചെയ്യുന്ന ഇതൊക്കെ. അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹിന്ദുവിനെ അവിടെ വലിയ രീതിയിൽ കൊന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഹിന്ദു ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണമായി മാറിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ പാകിസ്ഥാൻ ചിന്തിക്കുന്നത്, പാകിസ്ഥാൻ I S I ഉദ്ദേശിക്കുന്നത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ബംഗ്ലാദേശിലെ മൊത്തം ജനതയും സർക്കാരിനെതിരെയും ഇന്ത്യക്കെതിരെ തിരിക്കുക. അതായത് അത് രണ്ടിൻ്റെ ലക്ഷ്യം. അതായത് പാകിസ്ഥാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവരനുഭവിക്കുന്ന പട്ടിണി പരിവം, അതായത് മൊത്തം കൊളാപ്സ് ആയിരിക്കുകയാണ്. അവിടെ ജി ഡി പി ഒക്കെ അങ്ങ് താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിൽ ഇപ്പോൾ അസിം മുനീറിനൊരു ആവശ്യമാണ്, അതായത് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും തിരിച്ചു വിട്ടിട്ട് അവിടെ പൊളിറ്റിക്കലി ഒരു ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അസിം മുനീറിന് കൂടി ആവശ്യമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഇത് ഇന്ത്യക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ത്യ തീരുമാനം. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അതായത് ഇത്രയും കാലം കാണിച്ച ആ ഒരു ബംഗ്ലാദേശിനോട് കാണിച്ച ഒരു കരുണയും ഇതൊന്നും ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം, ഇന്ത്യയുടെ രഹസ്യ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായ ധാരണയുണ്ട് ആരാണിപ്പോൾ ബംഗ്ലാദേശിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും. അതായത് ഇവിടെ ഇപ്പോൾ അമേരിക്കയുടെ പോലും സപ്പോർട്ട് സപ്പോർട്ട് കൊണ്ടാണ് അവിടെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഭരണം പോകുന്നതും യൂനിസ് അധികാരത്തിൽ വന്നു. നമുക്കറിയാം, യൂനിസ് അമേരിക്കയുടെ ഒരു കളിപ്പാവ മാത്രമാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ എക്കണോമി, ഇന്ത്യയുടെ സ്റ്റെബിലിറ്റി തകർക്കാൻ വേണ്ടി അമേരിക്ക കൈക്കൊള്ളുന്ന നടപടിയുണ്ട്. ഇപ്പം നേപ്പാളിൽ ചെയ്തു, ബംഗ്ലാദേശിൽ ചെയ്തു, മറ്റേ ശ്രീലങ്കയിൽ ചെയ്തു. ഇതൊക്കെ ഇവ ഇവന്മാരുടെ പരിപാടിയാണ്. പക്ഷേ ഇന്ത്യ വരിഞ്ഞു മുറുക്കി, ഇന്ത്യ ചുറ്റുമുള്ള രാജ്യങ്ങളെ ഉപയോഗിച്ച് ഇന്ത്യ വരിഞ്ഞു മുറുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഒരു ഡയറക്റ്റ് ഈ അതായത് ഡയറക്റ്റ് ഇന്ത്യ മാക്സിമം തളർത്താൻ നോക്കി, പക്ഷേ നടന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചത് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വ്യക്തമായ ധാരണ ഇന്ത്യ അന്വേഷണ ഏജൻസികൾക്കും ഇന്ത്യൻ സർക്കാരിനുമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തിനാലും ഇൻ കേസ് ബംഗ്ലാദേശിൽ നടക്കുന്ന ആ ഒരു പ്രക്ഷോഭം വലിയ രീതിയിൽ എഗൻസ്റ്റ് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു ആക്രമണമായി മാറുകയാണെങ്കിൽ അതിനെ പ്രതി തക്കതായ മറുപടി കൊടുക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഷെയ്ഖ് ഹസീന ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ അത് അത് അവിടെ നിലനിൽക്കെ തന്നെ ഒരു വിട്ടുവീഴ്ചയും വേണ്ട തന്നെയാണ് ഇന്ത്യൻ സർക്കാരിൻ്റെ നിലപാട്. അതായത് കുറ്റവാളികളെ കൈമാറുന്നതിൽ പൊളിറ്റീഷ്യൻസ് ഇൻക്ലൂഡ് ആയിട്ടില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ അസിമുനിയുടെ നേതൃത്വത്തിലായാലും വലിയ രീതിയിലുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ബംഗ്ലാദേശിന് കൊടു കൊടുക്കുന്നു കൊടുക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലൊക്കെ ആയിട്ട് വലിയൊരു ഷിപ്പ്, ആ ഷിപ്പിൽ എന്തൊക്കെയാണ് വന്നത്, അതായത് അമേരിക്കയിൽ നിന്ന് വന്നൊരു ഷിപ്പാണ്. ആ ഷിപ്പിൽ അവർ പറയുന്നത് മെഡിസിനും കാര്യങ്ങളും ഇതൊക്കെയാണ്. പക്ഷേ അവിടെ ആയുധങ്ങളാണോ എന്താണോ എന്നത് ഇപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല. എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ചിലപ്പോൾ ഒരു ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഇന്ത്യ അതിർത്തിയിൽ സൈനിക വിന്യാസം ഇരട്ടിയാക്കിയത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരും. അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.